ധനുവച്ചപുരം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത്. വഴിയാത്രക്കാർക്കുൾപ്പെടെ ദുരിതത്തിലായിരിക്കുന്ന സാഹചര്യവുമാണ്. സ്വകാര്യ വ്യക്തി ഓട നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴയിലാണ് മതിലിടിഞ്ഞു വീണത്. വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തി ഓട നികത്തിയിരുന്നു. തുടർന്ന് നാട്ടുകാരുടെയും സ്കൂൾ അധികൃതരുടെയും പരാതിയെ തുടർന്ന് പാറശാല പോലീസ് സ്ഥലത്തെത്തി നികത്തിയ ഓട പോലീസിന്റെ സാന്നിധ്യത്തിൽ പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത മഴയിൽ വെള്ളം കെട്ടിനിന്ന മതിൽ ഇടിഞ്ഞ് സമീപത്തെ വഴിയിൽ വീഴുകയായിരുന്നു.
ധനുവച്ചപുരം ഗേൾസ് ഹൈ സ്കൂളിന്റെ മതില് ഇടിഞ്ഞ് വീണിരിക്കുകയാണ്. അതിന് കാരണം സ്വകാര്യ വ്യക്തികൾ ഈ മഴവെള്ളം ഒഴുകിപ്പോകേണ്ട ഓടകൾ അടച്ചു വച്ചിരിക്കുന്നതിലാണ് ഇപ്പോൾ ഇത് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇനിയും ഇതിപ്പോൾ സ്കൂൾ കെട്ടിടങ്ങൾ മൊത്തത്തിൽ വെള്ളക്കെട്ട് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഉടനടി പഞ്ചായത്ത് നിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു അടിയന്തരമായിട്ട് ഒരു ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിന്റെ കെട്ടിടങ്ങൾ തന്നെ ഉടൻ തന്നെ ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലാണ്. അടുത്ത ആഴ്ച ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുന്ന സമയത്ത് മുമ്പ് തന്നെ ഇത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ദോഷത്തിലോട്ട് പോകും. അത് ഇപ്പോൾ ഉടൻ തന്നെ നടപടി സ്വീകരിക്കേണ്ട ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മതിലിന്റെ ബാക്കി ഭാഗങ്ങളും ഏത് നിമിഷവും വീഴാവുന്ന സ്ഥിതിയിലുമാണ്. സ്കൂൾ തുറക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു ദുരന്തവും ഉണ്ടായിരിക്കുന്നത്. GTV News, Neyyattinkara.